ഇന്ന് നമുക്ക് നല്ലൊരു കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച് നല്ല മീൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അയക്കൂറയാണ് ഞാൻ എടുത്തിരിക്കുന്ന മീൻ. നിങ്ങൾക്കിതുപോലെ ഏത് മീനിനും ഈ കറി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാൻ ശേഷം കടുക് ഉലുവ ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് പച്ചമണം പോകുന്നവരെ ഇളക്കിയെടുക്കാം. എരിവ് നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെഷർ പറയാത്തത്. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് തന്നെ ഉപ്പ്, കുടംപുളി, അതുപോലെ തന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടച്ച് വെക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ സ്പൂൺ യൂസ് ചെയ്യേണ്ട, ഇങ്ങനെ കൈകൊണ്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതൊന്ന് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തിളച്ച് ഇതുപോലെ വരുമ്പോൾ നമുക്കൊന്നിനി വറ്റിക്കാൻ വെക്കാം. വറ്റി വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ സൂപ്പർ curry.